ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ചായ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് കാണിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം. ഇപ്പം ഞാൻ എന്താ ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് ഞാനൊന്ന് പറയാം. അപ്പോൾ ഞാനിവിടെ ഇവിടെ കുറച്ച് ബംഗാളീസ് പണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചായ എടുക്കുകയാണ്. ഞാൻ ഒരു അഞ്ച് ഏഴ് പേർക്ക് ചായ എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു അര ലിറ്ററിൻ്റെ പാലാണ്. അര ലിറ്റർ പാല് വെച്ചിട്ട് ഒരു ഏഴ് എട്ട് പേർക്ക് നമുക്ക് ചായ എടുക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്നാണ്. അപ്പോൾ നമ്മൾ അര ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കാണിച്ച കപ്പിൽ രണ്ട് കപ്പ് പാലാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പെന്ന് പറയുമ്പോൾ ഒരു എട്ട് പേരെന്ന് പറയുമ്പോൾ ഒരു ആറ് കപ്പ് വെള്ളം വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത്രയും വെള്ളമൊക്കെ ഒഴിച്ച് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചായ ഒരു വകയ്ക്കും കൊള്ളില്ലല്ലോ, ഇങ്ങനെ കാടിവെള്ളം പോലെ ഇരിക്കില്ലേന്ന്. പക്ഷെ അവിടെയാണ് നമുക്ക് ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അങ്ങനെ തോന്നിയില്ല. വെള്ളം പോലെ ചായ ചിലയിടത്ത് ചെല്ലുമ്പോൾ വെള്ളം പോലെ ആ ഒരു ടേസ്റ്റും ഇല്ലാതെ വെറും പച്ചവെള്ളത്തിൽ ചായ പാലൊഴിച്ച് അങ്ങനെ പോലെ തോന്നും. പക്ഷേ ഇതങ്ങനെ തോന്നിയില്ല. നിങ്ങളൊരു തവണ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിക്ക് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഈ ചായപ്പൊടിയാണ്. അപ്പോൾ ചായപ്പൊടി എന്ന് പറയുന്നത് ഇതിപ്പോൾ ഞാൻ ലോക്കൽ ചായ ലോക്കൽ ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് അല്ലാത്ത കടയിൽ ലൂസിൽ വാങ്ങിച്ച ചായപ്പൊടിയാണ്. അപ്പോൾ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല കടുപ്പം കിട്ടും ഈ ചായപ്പൊടിക്ക്. അപ്പോൾ ഈ ചായപ്പൊടി ഞാൻ ടോട്ടൽ നമുക്ക് വേണ്ട ചായപ്പൊടിയുടെ ഒരു ഭാഗം ഈ ചായപ്പൊടിയും ഒരു ഭാഗം നല്ല A V T A V T ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് എ വി ടി ആണ്. നിങ്ങൾക്ക് റെഡ് ലേബിൾ ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ടേസ്റ്റിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായപ്പൊടിയാണ് എ വി ടി റെഡ് ലേബിളൊക്കെ. അപ്പോൾ അത് നമുക്ക് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ ലൂസിൽ വാങ്ങിച്ച ചായപ്പൊടിയും രണ്ട് ടീസ്പൂൺ എ വി ടി ചായപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല കടുപ്പവും കിട്ടും, ടേസ്റ്റിന് ടേസ്റ്റും കിട്ടും. പിന്നെ എക്സ്ട്രാ ടേസ്റ്റ് കൂട്ടാൻ ഞാനിവിടെ ഒരു സീക്രട്ട് ഐറ്റം ചേർക്കുന്നുണ്ട്. അത് എപ്പോൾ ചേർക്കണം, എങ്ങനെ ചേർക്കണം എന്നുള്ളത് ഞാൻ പറയാം. ചായ ഉണ്ടാക്കുന്ന വലിയ കാര്യമൊന്നുമല്ല, വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ചായ എന്ന് പറയുന്നത് മിക്കവർക്കും ഒരു വികാരം തന്നെയാണ് അല്ലേ. ചായ കുടിച്ച് കഴിയുമ്പോൾ നല്ല തലവേദന ഉണ്ടെങ്കിൽ പോവും, നല്ലൊരു ഉന്മേഷം കിട്ടും. നല്ല ഒരു ചായ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ല ചായ ഇത്രയും വെള്ളം പോലുള്ള പാലിൽ, ഞാനിപ്പോൾ എത്ര വെള്ളം ഒഴിച്ചു ഈ പാലിൽ, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഒട്ടും ഇങ്ങനെ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അര കപ്പ് പാലിൽ മൂന്ന് പേർക്കുള്ള ചായ ഉണ്ടാക്കാൻ പറ്റും. ഒട്ടും വെള്ളം പോലെയാണെന്ന് തോന്നുകയില്ല, അതേസമയം നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എന്തായാലും പാലിവിടെ നന്നായിട്ട് തിളപ്പിക്കണം. പാല് നന്നായി തിളയ്ക്കണം, കാരണം പാലിൻ്റെ പച്ചച്ചുവ ഉണ്ടാവാനേ പാടില്ല. ഇങ്ങനെ പാല് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ സീക്രട്ട് ഐറ്റം, ഞാൻ പറഞ്ഞ സീക്രട്ട് ഐറ്റം ഇതാണ്, ഇഞ്ചി ചതച്ചത്. ഇട്ടോയെന്ന് ചോദിച്ചാൽ ഇട്ടു.
ഇട്ടില്ലേന്ന് ചോദിച്ചാൽ ഇട്ടില്ല. അതായത് ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാനും പാടില്ല, ഇഞ്ചിയുടെ എരിവ് ആ പാലിലോട്ട് വരാനും പാടില്ല. ആ ഒരു രീതിക്ക് എന്നാൽ ആളുകൾക്കൊരു ഡൗട്ട് ഇങ്ങനെ തോന്നണം, ഓ ഇഞ്ചി എന്തോ ഒരു ചൊവ, ഇഞ്ചിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇതിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ടോ, അങ്ങനെ ഒരു രീതിക്ക് വേണം. അത്ര സ്മോൾ ക്വാണ്ടിറ്റിയെ നമ്മൾ ചെറിയൊരു പീസ് ഇഞ്ചിയെ നമ്മൾ ഇടാൻ പാടുള്ളൂ. അതുപോലെ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടണം, അല്ലാതെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇടരുത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചായക്ക് നല്ല ടേസ്റ്റാണ്. ഈ പാല് തിളച്ച് വരുമ്പോൾ വേണം, തിളച്ച് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിടാം. അതിനുശേഷം ഇഞ്ചി ഇട്ട് കുറച്ച് നേരം തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചായപ്പൊടി ഉണ്ടല്ലോ, ഇതിടാം. ഇപ്പോൾ ഇനിയും കടുപ്പം വേണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞ ഈ ചായപ്പൊടി ലൂസിൽ നമ്മൾ മേടിച്ച ചായപ്പൊടിയുടെ അളവ് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. അപ്പോൾ ചിലർക്കാണെങ്കിൽ ഒരുപാട് കടുപ്പമായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കയ്പ്പ് രസം വരും, അത് ചായയുടെ ടേസ്റ്റ് അങ്ങോട്ട് കുറയ്ക്കും. അപ്പോൾ പാകത്തിന് കടുപ്പം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു അഞ്ച് ഇപ്പോൾ ഏഴ് എട്ട് പേർക്കുള്ള ഒരു ചായ ഉണ്ടാക്കുന്നതെങ്കിൽ അതിലൊരു ഏ നാല് നാല് ടീ അഞ്ച് ടീസ്പൂണ് ഞാൻ മാക്സിമം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വിടുകയാണ്. ഈ ചായപ്പൊടി ഈ പാലിൽ കിടന്ന ചായപ്പൊടിയും പാലും വെള്ളവും എല്ലാം നല്ല മിക്സായി ഇവരൊരുമിച്ച് വന്ന് കഴിയുമ്പോൾ നല്ലപോലെ മിക്സായി വരുമ്പോൾ നല്ലൊരു മണം വരും. ഈ ചായ തിളയ്ക്കുന്നതിൻ്റെ ഒരു നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ സ്മെല്ല് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് പഞ്ചസാര ഇടാം. പഞ്ചസാരയുടെ കാര്യം ഞാൻ പറയുന്നില്ല, അത് ഓരോരുത്തരുടെ മധുരത്തിൻ്റെ അനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഒരു രീതിക്ക് ഇപ്പോൾ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് പാലുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് ഒരു ചായ ഉണ്ടാക്കാം. രണ്ട് മൂന്ന് പേർക്ക് രണ്ടര കപ്പ് വെള്ളം വരെയൊക്കെ ചായ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കാം. ഈ കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് പാല് കുടിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊളസ്ട്രോൾ കൂടും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ പാലിൽ ഇതുപോലെ വെള്ളം ചേർത്ത് വെള്ളം പോലുള്ള ചായക്ക് പകരം നല്ല ചായ കുടിക്കാം. അതാണ് ഞാനിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമേ തന്നെ സ്കിപ്പ് ചെയ്ത് പോയവർക്ക് പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇത്രയും വരെ കണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ചായയുടെ ഒരു കളറ്, നല്ല സുന്ദരമായൊരു കളറ് കിട്ടിയിട്ടുണ്ട്. പണ്ട് ഞങ്ങളൊക്കെ ഈ ഇഷ്ടിക വെച്ചിട്ട് പൊടിച്ചിട്ട് കൊച്ചു ചെറുപ്പത്തിലിങ്ങനെ വെള്ളം കലക്കി ചായയാക്കും. നല്ല കടുപ്പമുള്ള ചായ, കടുപ്പമുള്ള ചായ നിനക്ക് വേണോ നിനക്ക് വേണോ എന്നൊക്കെ പറഞ്ഞ് കഞ്ഞിയും കുഞ്ഞിയും കളിക്കുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ കളിക്കുന്ന ആ ഒരു ഓർമ്മയാണ് എനിക്ക് ഈ കളറ് കാണുമ്പോൾ.
അപ്പോൾ എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള അതേ സമയം വെള്ളം പോലത്തെ ചായ അല്ലാതെ പാകത്തിന് കടുപ്പവും പാകത്തിന് കൊഴുപ്പും ഒക്കെ ഉള്ള ഒരു ചായ, അടിപൊളി ചായയാണിത്. അപ്പോൾ പഞ്ചസാര മധുരം നോക്കിയിട്ട് മാത്രം ചേർക്കുക. ഞാനിവിടെ ഒരു ഏഴ് സ്പൂണിൻ്റെ അടുത്ത് ചായപ്പൊടി അളന്ന അതേ സ്പൂൺ, ഒരു ചെറിയ സ്പൂണാണ്, അതിൽ ഏഴ് സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. മധുരം പ്രത്യേകിച്ച് പാല് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ചേർക്കുക. പിന്നെ മധുരം ഇട്ടതിന് ശേഷം ഒരുപാട് തിളപ്പിക്കണ്ട. നമ്മൾ തിളച്ച് ഇറക്കാറാകുമ്പോഴാണ് ഞാൻ സാധാരണ പഞ്ചസാര ഇടുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ വീട്ടിൽ പണിക്കാരുള്ളതുകൊണ്ട് അവർക്ക് ചായ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ ആറ്റി ചായ ആറ്റിയെടുക്കുക എന്ന് പറയുന്നത്. ആറ്റുക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചായ ഇങ്ങനെ ഈ ചായക്കടയിലൊക്കെ നമുക്ക് വീശി ഇങ്ങനെ ചായ ഇത് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല പതഞ്ഞിങ്ങനെ ചായ ഇങ്ങനെ പതഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റിയെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റ് എക്സ്ട്രാ കൂടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കുടിക്കുന്നതും നല്ലപോലെ പതപ്പിച്ച് കുടിക്കുന്നതും തമ്മിലൊരു ടേസ്റ്റ് വ്യത്യാസം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് ആ വെള്ളം പോലത്തെ ചായ അല്ലാന്ന്. ഈ ചിലരാണെങ്കിൽ കട്ടൻ ചായ എടുത്തിട്ട് അതിലോട്ട് പാലൊഴിച്ചിട്ടൊക്കെ ചെയ്യും. പക്ഷെ അതിൻ്റെയും ഇതിൻ്റെയും രുചി തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഈ പാലും വെള്ളവും നല്ലപോലെ മിക്സായിട്ട് നമ്മൾ ഒരുപാട് നേരമിട്ട് തിളപ്പിച്ചിട്ട് ചായ എടുക്കുമ്പോൾ അതിൻ്റെ രുചി വേറൊരു രുചിയാണ്. കാരണം കുറച്ച് പാലേ നമുക്ക് ആവശ്യമുള്ളൂ. നമുക്ക് ആവശ്യമുള്ള അത്രയും പാലെടുത്തിട്ട് കൂടുതൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ രണ്ട് പേർക്ക് ചായ എടുക്കാൻ ചിലർ ഒരു കപ്പ് പാലിന് ഒരു കപ്പ് വെള്ളം ചേർത്തെടുക്കും. അങ്ങനെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് പാലിൻ്റെ ഒരു കൊഴുപ്പ് എന്താ കട്ടി കൂടുന്നത് എനിക്കിഷ്ടമല്ല. എന്നെപ്പോലെ ഇഷ്ടമല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്.
അപ്പോൾ എന്തായാലും വീഡിയോ ഒരു ചെറിയ രീതിയിലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Thanks for watching.